15 വർഷത്തെ ബിജെപി ഭരണത്തിൽ നിന്ന് കോൺഗ്രസ് പിടിച്ചെടുത്ത ഛത്തീസ്ഗഡിൽ കർഷക സൗഹൃദ നീക്കങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് കോൺഗ്രസ്. അധികാരത്തിലേറി മണിക്കൂറുകൾക്കകം കാർഷിക വായ്പകൾ എഴുതിത്തള്ളിയതിനു പിന്നാലെ കർഷകരിൽ നിന്നും ബിജെപി സർക്കാർ ഏറ്റെടുത്ത ഭൂമി തിരിച്ചു നൽകാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. ടാറ്റ സ്റ്റീൽ പ്രൊജക്ടിനു വേണ്ടി ബസ്തറിലെ കർഷകരിൽ നിന്നും ഏറ്റെടുത്ത ഭൂമിയാണ് തിരിച്ചു കൊടുക്കുക. ഭൂമി തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് മുഖ്യമന്ത്രി ബാഗൽ നിർദ്ദേശം നൽകി. അടുത്ത മന്ത്രിസഭാ യോഗം ഇക്കാര്യത്തിൽ ഔദ്യോഗിക തീരുമാനമെടുക്കും. ബസ്തറിലെ ആദിവാസി കർഷകരുടെ ഭൂമി ബിജെപി സർക്കാരാണ് വ്യവസായ ആവശ്യത്തിന് ഏറ്റെടുത്തത്. ഏറെ വിവാദമായിരുന്നു ബിജെപി സർക്കാരിന്റെ ഭൂമി ഏറ്റെടുക്കൽ പദ്ധതി. ആദിവാസികൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തു വന്നിരുന്നു. പ്രതിഷേധം അവഗണിച്ചാണ് സർക്കാർ ഭൂമി ഏറ്റെടുത്തിരുന്നത്. മതിയായ നഷ്ടപരിഹാരം നൽകിയില്ലെന്ന് ആക്ടിവിസ്റ്റുകൾ ആരോപിച്ചിരുന്നു. നഷ്ടപരിഹാരം കിട്ടാത്തവർക്ക് പ്രത്യേക ഫണ്ട് സർക്കാർ തയ്യാറാക്കുകയും ചെയ്തു. എന്നാൽ 2016 കൈവശാവകാശ രേഖ സർക്കാർ നൽകിയില്ലെന്നാരോപിച്ച് ടാറ്റ പദ്ധതിയിൽ നിന്നും പിന്മാറുകയാണെന്ന് പ്രഖ്യാപിച്ചു. പ്രതിഷേധം മൂലമാണ് രേഖകൾ കൈമാറാൻ സാധിക്കാത്തതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. മാവോയിസ്റ്റ് ഭീഷണിയുണ്ടെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അന്ന് പ്രതിപക്ഷത്തായിരുന്ന കോൺഗ്രസ് ഏറ്റെടുത്ത ഭൂമി തിരിച്ചു നൽകണമെന്ന് ബിജെപി സർക്കാരിനോട് ആവശ്യപ്പെട്ടുവെങ്കിലും അത് ബിജെപി അവഗണിച്ച് മുന്നോട്ടുപോയി. ഏറ്റെടുത്ത ഭൂമി ലാൻഡ് ബാങ്കിലേക്ക് മാറ്റുമെന്ന് ബിജെപി അറിയിച്ചു. ഭാവിയിൽ വ്യവസായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാമെന്നും ബിജെപി നിലപാടെടുത്തു. പദ്ധതി ഇതുവരെ നടപ്പാക്കാത്ത സാഹചര്യത്തിലാണ് ഭൂമി കർഷകർക്ക് തിരിച്ചു കൊടുക്കുന്നത്. വ്യവസായ ആവശ്യത്തിന് ഏറ്റെടുത്ത ഭൂമി 5 വർഷം കഴിഞ്ഞിട്ടും പദ്ധതി നടപ്പായില്ലെങ്കിൽ ഭൂമി തിരിച്ചു നൽകുമെന്ന് കോൺഗ്രസ് പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധി ഛത്തീസ്ഗഡിലെ കർഷകർക്ക് നൽകിയ പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിൽ പ്രധാനവും ഇതുതന്നെയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിന് രാഷ്ട്രീയമായി ഗുണം ചെയ്യുന്ന നീക്കമാണ് ഭൂപേഷ് ബാഗൽ സർക്കാർ നടത്തുന്നത്.